അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖബർ സിയാറത്ത്, മക്ബറ സിയാറത്ത്, ഔലിയാക്കൾ എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് അത് വല്ലാത്തൊരു പ്രശ്നമാണ്. ഉടൻ തന്നെ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നും ചോദിച്ചു കൊണ്ടുവരും. ഖുർആനിലും ഹദീസിലും ഇജ്മായിലും ഖിയാസിലും ഒരുപാട് തെളിവുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ചുണക്കുട്ടികളാകുന്ന പണ്ഡിതന്മാർ നിരത്തി നിരത്തി കൊടുത്തിട്ടും ആ തെളിവുകളൊന്നും ഉൾക്കൊള്ളാതെ വീണ്ടും തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, മനഃപൂർവ്വം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ഖുർആനിലും ഹദീസിലും ഇജ്മായിലും ഖിയാസിലും ഒരുപാട് തെളിവുകൾ ഔലിയാക്കന്മാരെ കുറിച്ചും ഖബർ മക്ബറകളെ സിയാറത്തുകളെ കുറിച്ചും കറാമത്തുകളെ കുറിച്ചും ഒരുപാടുണ്ട്. അള്ളാഹു താല തന്നെ ഖുർആനിൽ പറയുന്നു, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ ഭയപ്പെടുന്നവരല്ല, അതുപോലെ തന്നെ അവർക്ക് ടെൻഷൻ ഉള്ളവരുമല്ല. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അവർ ഭയപ്പെടുന്നവരല്ല എന്ന് പറയാൻ കാരണം അള്ളാഹുവിനെ മാത്രമേ അവർ ഭയപ്പെടുന്നുള്ളൂ, അള്ളാഹുവിനെ അല്ലാത്ത ഒന്നിനെയും അവർ ഭയപ്പെടുന്നില്ല. അതങ്ങനെ തന്നെയാണ്. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈഇൻ. ആരെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ ഭൂമിയിലുള്ള മുഴുവനും അദ്ദേഹത്തിനെ ഭയപ്പെടും. അപ്പൊ പിന്നെ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടാൽ മതിയല്ലോ, വേറെ ഒന്നും അവർക്ക് ചിന്തയില്ല. അതുപോലെ തന്നെ അവർക്ക് ടെൻഷൻ ഇല്ല എന്ന് പറയാൻ കാരണം അവർക്ക് ടെൻഷൻ എപ്പോഴും അള്ളാഹുവിനെ ഓർത്തിട്ടാണ്. അള്ളാഹുവിന്റെ അടുത്ത് നമ്മളുടെ ജീവിതം എങ്ങനെയായിരിക്കും, നാളെ മഹ്ശറയിലേക്ക് പോകേണ്ടവരാണ്, ഞാൻ ആ മഹ്ശറയിലേക്ക് വേണ്ടി ഇവിടെ നിന്ന് എന്ത് ചെയ്തു, എന്റെ ഇബാദത്തുകൾ അള്ളാഹു താല സ്വീകരിച്ചിട്ടുണ്ടാകുമോ, എന്റെ ജീവിതത്തിൽ വല്ല പ്രശ്നങ്ങളും വരുന്നുണ്ടോ, എന്റെ പ്രവർത്തനങ്ങളിൽ വല്ല തെറ്റുകളും വരുന്നുണ്ടോ, ഇതൊക്കെ തന്നെയാണ് അവർക്ക് അവരുടെ ടെൻഷൻ. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കാൻ അവർക്ക് നേരമില്ല. മുഴുവൻ സമയത്തും അള്ളാഹുവിനെ ചിന്തയാണ്. അതുപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ആരാണ് ഔലിയാക്കൾ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, അല്ലദീന ഇദാ റുഊ ദുക്കിറല്ലാഹ്, അല്ലദീന ഇദാ റുഊ ദുക്കിറല്ലാഹ്, അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ അള്ളാഹുവിനെ ഓർമ്മ വരും. അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചുകൊണ്ട് ഏത് സമയത്തും ദിക്റുകളും തസ്ബീഹുകളും ഖുർആനോത്തുകളും അതുപോലെ തന്നെ അള്ളാഹു താല കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ചെയ്യുകയും അള്ളാഹു താല വിരോധിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയും പരമാവധി കറാഹത്തുകളിൽ നിന്ന് പോലും വിട്ടുനിൽക്കുകയും എല്ലാ സുന്നത്തുകളും ചെയ്യുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച് പറയുമ്പോൾ അതൊരു ലോകമാണ്.
ഒരുപാട് ചർച്ച ചെയ്യാനുള്ള വിഷയമാണ്, ദിവസങ്ങളോളം ചർച്ച ചെയ്യാനുള്ള വിഷയമാണ്. അതിന്റെ അത്രയും ആഴത്തിൽ ചെന്നുകൊണ്ട് സംസാരിക്കാനൊന്നും ഈ വിനീതനായ ഞാൻ അർഹനല്ല, ഞാൻ അശക്തനാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ ഒരുപാട് സ്ഥാന വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നവരുണ്ട്, അതിൽ നിന്നും സ്ഥാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നവരുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, ഗൗസുൽ ആലം, ഗൗസ്, ഖുതുബുൽ അക്താബ്, ഖുതുബ്, അബ്ദാല്, അക്താബ്, നുജബാ, നുഖബാ, ഇങ്ങനെ ഒരുപാട് സ്ഥാനങ്ങളുണ്ട്. അതൊക്കെ ഓരോ ആളുകൾക്കുള്ള, ഓരോ സ്ഥാനത്തുള്ള ആളുകൾക്കുള്ള പേരുകളാണ്. ഈ പേരുകളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളത് ഗൗസുൽ ആളമാണ്. അത് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാണ്. ഈ വിഷയം പറയുമ്പോൾ ചില ആളുകൾക്കൊരു സംശയമുണ്ടാകും. ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളുമാണുള്ളത്. അതിൽ അമ്പിയാക്കൾ എന്ന് പറയുന്നത് അള്ളാഹു താല തെരഞ്ഞെടുക്കുന്നവരാണ്. അവിടത്തേക്ക് ഒരാൾക്കും അധ്വാനിച്ചുകൊണ്ട് എത്താൻ പറ്റൂല. എത്ര ഇബാദത്ത് ചെയ്തിട്ടും, ജീവിതം മുഴുവനും ഇബാദത്ത് ചെയ്താലും, ഒരു വെള്ളം പോലും കുടിക്കേണ്ട സമയം മാറ്റിവെക്കാതെ ഇബാദത്ത് ചെയ്താലും അമ്പിയ ആകാൻ പറ്റൂല. അത് അള്ളാഹു താല തെരഞ്ഞെടുത്ത ആളുകൾക്ക് അള്ളാഹു താല കൊടുത്ത പദവിയാണ്. അതേ സ്ഥാനത്ത് ഔലിയ എന്നുള്ള പദവി അത് അധ്വാനിച്ചാൽ കിട്ടുന്ന പദവിയാണ്. അപ്പൊ ഇവിടെ ചോദ്യമുണ്ട് എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അംബിയ മുർസലിന് അള്ളാഹു താല വിരാമം കുറിച്ചു. അവസാനത്തെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങൾക്ക് ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വേറെ ഒരു അംബിയ മുർസലും ഈ ലോകത്ത് വന്നിട്ടില്ല, ഇനി വരികയുമില്ല. അപ്പോ അമ്പിയാക്കൾ കഴിഞ്ഞു, ഇനിയുള്ളത് മുഴുവനും ആരാ? ഔലിയാക്കളാണ്. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സച്ചരിതരായ ആ സ്വഹാബത്തുൽ കിറാം അവർ ഔലിയാക്കളല്ലേ എന്നുള്ള ഒരു ചോദ്യം. തീർച്ചയായിട്ടും അവർ ഔലിയാക്കളാണ്. പക്ഷെ എന്തുകൊണ്ട് അവരെ ഔലിയാക്കൾ എന്ന് പറയുന്നില്ല? അവർക്കുള്ളത് ഔലിയാക്കളിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ സ്ഥാനമാണ്. അപ്പോ വലിയ സ്ഥാനം കിട്ടുമ്പോ ചെറിയ സ്ഥാനത്തിനെ കുറിച്ച് പറയാറില്ല. അതിന് മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഉദാഹരണമാണ്, ഇതൊരിക്കലും ഔലിയാക്കന്മാരുമായി താരതമ്യം ചെയ്യുന്നതല്ല. ആ സ്ഥാന വ്യത്യാസത്തിനുള്ള ഒരു ഉദാഹരണം. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റി, അത് ഏത് കമ്മിറ്റി ആവട്ടെ, സംഘടനാ കമ്മിറ്റി ആവട്ടെ, ഇനി ഏത് കമ്മിറ്റി ആവട്ടെ, ആ കമ്മിറ്റിയുടെ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയിലെ മെമ്പർമാരായിരിക്കും. അവര് വല്ല പരിപാടിക്കും പോകുമ്പോ അവരുടെ പേര് പറയുക ജില്ലാ കമ്മിറ്റി മെമ്പർമാർ വരുന്നു എന്നായിരിക്കും.
കാരണം പഞ്ചായത്ത് എന്നുള്ളത് ജില്ലാ കമ്മിറ്റിക്ക് താഴെയുള്ളതാണ്. അപ്പൊ ഈ താഴെയുള്ള പേരുകളല്ല പറയുക, മുകളിലുള്ള പേരുകളാണ് പറയുക. അതുപോലെയാണ് ഔലിയാ എന്നുള്ള പേരിനേക്കാളും വലിയ പേരാണ് സ്വഹാബത്ത്, സ്വഹാബത്തുൽ കിറാം. അതുകൊണ്ടാണ് അവരെ ഔലിയാ എന്നറിയപ്പെടാതെ സ്വഹാബത്ത് എന്നറിയപ്പെടുന്നത്. ഈ വിഷയം കൂടുതലായി ഞാൻ പറയുന്നില്ല. നിങ്ങൾ കണ്ട ആ മക്കാമ് ഇതാണ് ആ മക്കാമ്. ഇത് എവിടെയാണെന്നും ഞങ്ങൾ അവിടെ പോയ വിശേഷങ്ങളും അതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ആ സമയത്ത് ഔലിയാക്കളെ കുറിച്ച് ചെറിയ, വളരെ ചെറിയ ഒരു വിഷയം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ മക്കാമ് തിരുവനന്തപുരം ജില്ലയിലെ അറിയപ്പെട്ട സ്ഥലമാണ് നെടുമങ്ങാട്. ആ നെടുമങ്ങാട് നിന്നും ഏകദേശം 7-ഓ 8ഓ കിലോമീറ്റർ മാത്രം ദൂരെയുള്ള സ്ഥലമായ കാഞ്ഞിരമൂട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മക്കാമാണ്. ഞങ്ങൾ 2021 അവിടെ പോയത്. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഞങ്ങൾക്ക് അറിയാത്ത സ്ഥലം ഞങ്ങൾ അന്വേഷിച്ചു പോയി നെടുമങ്ങാടെത്തി. അവിടെ നിന്നും അന്വേഷിച്ച് കാഞ്ഞിരമൂടെത്തി. അവസാനം മക്കാമ് കണ്ടു. മക്കാമ് കണ്ടപ്പോഴാണ് ഞങ്ങൾ അത്ഭുതപ്പെട്ടത്. ഒരുപാട് നീളമുള്ള മക്കാമ്, വലിയ ബിൽഡിങ്ങും കുബ്ബയും ഒന്നും വെച്ചിട്ടുള്ള അലങ്കരിച്ചിട്ടുള്ള മക്കാമൊന്നുമല്ല. ഒരു പഴയ കെട്ടിടം, നമ്മുടെ നാട്ടിലുള്ള സാധാരണ മദ്രസ പോലെ നീളത്തിലുള്ള ഒരു പഴയ കെട്ടിടത്തിലാണ് ഈ മക്കാമുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ച ആയിരുന്നു, ആളുകളൊക്കെ പള്ളിയിലേക്ക് വരുന്ന സമയമായിരുന്നു. ആദ്യം മക്കാമ് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോ ഒരാൾ വന്ന് പൂട്ട് തുറന്നു തന്നു. ഞങ്ങൾ അകത്ത് കയറി ഖുർആനൊക്കെ ഓതി അള്ളാഹുവിനോട് ദുആ ഒക്കെ ചെയ്തു. തബറുക്കിന് വേണ്ട ചീരണയൊക്കെ വാങ്ങി അവിടുന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോ അവിടെ ഒരുപാട് കബറുകളുണ്ട്, ചെറിയ ചെറിയ കബറുകൾ ഒരുപാടുണ്ട്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ഞാൻ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ടായിരുന്നു. പ്രായമായ വയസ്സായ ആളുകളോട് ഞങ്ങൾ ചോദിച്ചു, ഈ മക്കാമിന്റെ ചരിത്രം എന്താണ്, ഇവിടുത്തെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഇത് ഒരുപാട് വർഷം മുമ്പുള്ള മക്കാമാണ്, ഒരുപാട് വർഷം മുമ്പുള്ള മക്കാമാണ്. ഇവിടെ പണ്ടൊരു രോഗമുണ്ടായിരുന്നു. അള്ളാഹു താല കൊടുത്ത ഒരു പകർച്ചവ്യാധി ആയിരുന്നല്ലോ വബാ, വസൂരി പോലത്തെ രോഗം. അങ്ങനെയുള്ള പകർച്ചവ്യാധി വന്നിട്ട് ഒരുപാട് ആളുകൾ മരിച്ചുപോയി. ആ പകർച്ചവ്യാധിക്ക് ഒരു ശമനമുണ്ടായത് ഈ മക്കാമിൽ വെച്ച് ദുആ ചെയ്തിട്ടാണ് എന്നാണ് അവർ പറയുന്നത്. അതാ മക്കാമിൽ കിടക്കുന്ന മഹാന്റെ കറാമത്തായി ആ നാട്ടുകാർ പറയുകയാണ്. അവിടെ ചെറിയ ചെറിയ കബറുകൾ കണ്ടത് ഈ രോഗത്തിൽ മരിച്ചവരെ അവരെ ശരീരം പോലും മുഴുവനായും എടുക്കാൻ കിട്ടാതെ അത്രയും വിഷമിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കബറുകളാണ് ആ ചെറിയ ചെറിയ കബറുകൾ കണ്ടത് എന്നാണ് അവർ പറയുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് കറാമത്തുകളുണ്ട്. അവർ ജീവിച്ചിരിക്കുമ്പോഴുമുണ്ട്, വഫാത്തായി കഴിഞ്ഞാലുമുണ്ട്. അതിനൊന്നും യാതൊരു സംശയവുമില്ല, ഒരുപാട് തെളിവുകളുണ്ട്. അപ്പോ ആ മഹാന്റെ കറാമത്തായിട്ടാണ് അവരത് കാണുന്നത്. അങ്ങനെ അവരോട് ചോദിക്കുമ്പോ അവർക്ക് ഒരുപാട് പറയാനുണ്ട്. പോകാൻ ആഗ്രഹമുള്ളവർ അവിടെ എത്തിച്ചേരുക. അല്ലാത്തവര് ഈ വീഡിയോ എവിടെ നിന്നാണോ കാണുന്നത് അവിടെ നിന്നും ആ മഹാന്റെ പേരിൽ ഒരു ഫാത്തിഹ എങ്കിലും ഓതി ഹദിയ ചെയ്യുക. അള്ളാഹു താല എല്ലാ മഹാന്മാരുടെയും പൊരുത്തം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.